എൻ്റെ പേര് അമല. ഞാൻ കോട തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ ഇടവക അംഗമാണ്. അത്ഭുത ജപമാലയിലൂടെ ലഭിച്ച സാക്ഷിയാണ് ആദ്യം പറയണേ. ഒരു ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, പൂക്കളില്ലാത്തൊരു തോട്ടം ഈശോ കാണിക്കുന്നു, അതിൽ വെഞ്ചിരിച്ച ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ ഈശോ പറയണമെന്ന്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ബോഗൻവില്ല ചെടികളൊക്കെ എന്തോ കേടുവന്ന് ഉണങ്ങുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വട്ടം അത് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് വെഞ്ചിരിച്ച ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതിലേക്ക് ചെറിയ എളപ്പുകൾ വന്നു തുടങ്ങി. ഒന്നര രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അത് നന്നായി പൂത്ത് നിന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ചേച്ചിക്ക് ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ചേ ഇത് കേട്ടിട്ട് ഞാൻ വേഗം ഹോസ്പിറ്റലിലേക്ക് ഓടാണ്. അപ്പോൾ അമ്മോട് പറയാണ്ടാണ് പോയത്. അമ്മ അവിടെ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചേച്ചീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് അവിടെ പോയി കാഷ്വാലിറ്റിയിൽ നോക്കി, കുഴപ്പങ്ങളില്ലാണ്ട് തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വന്നിട്ടും അമ്മോട് കാര്യം പറഞ്ഞില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, ഇന്ന് അത്ഭുത ജപമാലയിൽ ആൻസീനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ചേച്ചിയുടെ പേര് ആൻസി എന്നായിരുന്നു. അപ്പോൾ അതും ഒരു സാക്ഷ്യമാണ്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് വെരിക്കോസ് പെയിൻ്റെ പ്രശ്നമുണ്ട്. വെരിക്കോസ് പെയിൻ വന്ന് രണ്ട് കാലിൻ്റെ ഇതിന്നും ഇങ്ങനെ ഒലിച്ച് കാലിൽ നിന്ന് ഇങ്ങനെ പസ് ഒലിച്ച് വരുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം അമ്മ രണ്ട് കാലും കയറ്റി വെച്ചിട്ട് അത്ഭുത ജപമാല ഇരുന്ന് കാണായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, കാല് പൊട്ടി ഒലിക്കുന്ന ഒരു വ്യക്തിയെ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന്. അപ്പോൾ ആ അമ്മ ഉറച്ചു വിശ്വസിച്ചു. പിറ്റേ ദിവസം തൊട്ട് ആ ഒലിക്കൽ നിന്നു. സാധാ ഈ വെരിക്കോസ് അൾസറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് നാലോ അഞ്ചോ മാസം കഴിഞ്ഞാലാണ് ആ അൾസർ കൂ മുറിവ് മാറുള്ളൂ. പക്ഷേ ഒരു ഒരു മാസത്തിനുള്ളിൽ ആ മുറിവ് മാറിക്കിട്ടി. പിന്നെ ഉത്തരീയം ധരിച്ചിട്ട് ലഭിച്ച സാക്ഷിയാണ്. രണ്ട് പ്രാവശ്യം മൂർഖൻ പാമ്പിൻ്റെ കടിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ചേച്ചി അണലിയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കൗൺസിലിങ്ങിൽ പറഞ്ഞതാണ് രണ്ട് ആക്സിഡൻറ്റിൽ നിന്ന് പരിശുദ്ധ അമ്മ രക്ഷിച്ചിട്ടുണ്ടെന്ന്. യേശുവേ നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord.